വയനാട്ടിൽ ബെയിലി പാലം നിർമ്മാണം പുരോഗമിക്കുകയാണ്. പാലം നാളെയോടെ മാത്രമേ പൂർത്തിയാകൂ. അതിനിടയിൽ കനത്ത മഴയിൽ താൽക്കാലിക പാലം ഒലിച്ചുപോയി. കൂടുതൽ വിശദാംശങ്ങളുമായി വിക്ടർ ചേരുന്നുണ്ട്. വിക്ടർ, ഒരു തിരിച്ചടിയാണ് രക്ഷാപ്രവർത്തനത്തിന്. മോശം കാലാവസ്ഥയാണ് ഇപ്പോൾ തിരിച്ചടിയാകുന്നത്. ഇപ്പോഴത്തെ പ്രവൃത്തികൾ എന്തൊക്കെയാണ്? മണ്ണിനടിയിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്തുന്നതിലേക്കാണല്ലോ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
രാജേഷ്, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം കണ്ടക്കൈയിൽ അഞ്ഞൂറ് വീടിന് മുകളിൽ ഉണ്ടായിരുന്നിടത്ത് മുപ്പത് വീടുകൾ മാത്രമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീടിന്റെ അടിയിൽ മനുഷ്യ കുടുങ്ങിക്കിടപ്പുണ്ടോ എന്നുള്ള തരത്തിലുള്ള പരിശോധനയാണ് ഇപ്പോൾ നടത്തുന്നത്. സൈന്യവും അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ സേനയും അതിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. അതേസമയം തന്നെ ബെയിലിപ്പാലം അത് നാളെയോടുകൂടി മാത്രമേ അത് പൂർത്തിയാവുകയുള്ളൂ. കഴിഞ്ഞ ദിവസം സ്ഥാപിച്ചിരുന്ന താൽക്കാലിക കവുങ്ങ് പാലം ഒലിച്ചുപോയി. കാരണം ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ തുടങ്ങിയ മഴയാണ്, അതിപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നു. ഇതേ രീതിയിൽ മഴ തുടർന്നാൽ അത് പുഴയിലെ ജലനിരപ്പ് ഉയരാനും അത് രക്ഷാപ്രവർത്തനത്തിന് വലിയ തടസ്സം ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഈ പുഴയിലിറങ്ങി മണ്ണുമാന്തി യന്ത്രം പുഴയിലിറക്കിയാണ് ഇതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ പെയ്യുന്ന മഴയനുസരിച്ച് കൂടുതൽ വെള്ളം വന്നു കഴിഞ്ഞാൽ അത് ഈ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകും. അതേസമയം തന്നെ മേപ്പാടിയിൽ ഇനി നൂറ്റി ഒൻപത് മൃതദേഹങ്ങളാണ് എത്തിച്ചിരുന്നത്. ഇതിൽ എൺപത്തി ആറ് പേരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞ് ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് മൃതദേഹങ്ങളുടെ ശരീര ഭാഗങ്ങൾ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. മറ്റ് ചില മൃതദേഹങ്ങൾ പൂർണ്ണമായിട്ടും തിരിച്ചറിയാൻ വയ്യാത്ത രീതിയിൽ വികൃതമായി പോയിട്ടുണ്ട്, പാറ വീണും മറ്റും. അതുകൊണ്ട് തന്നെ ഡി എൻ എ പരിശോധന നടത്തണം. ഡോക്ടർമാർ ഡി എൻ എ പരിശോധനയ്ക്ക് ശുപാർശ നൽകിയിട്ടുമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരേ സമയം എട്ട് മൃതദേഹങ്ങളാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടിരിക്കുന്നത് മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ. അത് തിരിച്ചറിഞ്ഞ പാടെ തന്നെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാനുള്ള സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. നിലമ്പൂരിൽ കണ്ടെത്തിയ മൃതദേഹങ്ങളിൽ പതിനൊന്ന് മൃതദേഹങ്ങൾ ഇപ്പോൾ ഇവിടെ മേപ്പാടിയിൽ എത്തിച്ചിട്ടുണ്ട്. തിരിച്ചറിയാത്ത മൃതദേഹങ്ങളാണ് എത്തിച്ചിട്ടുള്ളത്. തിരിച്ചറിയാൻ, അതായത് ഒഴുകിപ്പോയെന്ന് സംശയമുള്ളവരുടെ ബന്ധുക്കളെ ജില്ലാ ഭരണകൂടം അറിയിക്കുകയും അവർ ഇവിടെ വന്ന് ആ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അഞ്ച് മന്ത്രിമാരും ഇപ്പോൾ മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതേസമയം തന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് കണ്ടക്കൈ സ്ഥലത്ത് കൂടുതൽ ആളുകൾ കുടുങ്ങി കിടപ്പുണ്ട് എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഏതാണ്ട് അരമണിക്കൂർ ഗ്യാപ്പിൽ തന്നെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നുണ്ട്. രാവിലെ തുടർച്ചയായിട്ട് മൃതദേഹങ്ങൾ പത്ത് പന്ത്രണ്ടെണ്ണം കണ്ടെത്തിയിരുന്നു. പക്ഷെ ഇപ്പോൾ അത്ര ഇല്ലെങ്കിൽ പോലും കൃത്യമായിട്ട് തന്നെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നുണ്ട് രക്ഷാപ്രവർത്തകർക്ക്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഇപ്പോൾ ഏകദേശം ഒരു കണക്ക് മാത്രമാണ് പറയുന്നത്. അതൊരു നൂറ്റി അറുപതിന് മേലോട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഇത് ഇനി കൂടാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. രാജേഷ്.